Hello, welcome to my channel. ഇന്ന് ഞാൻ വന്നേക്കുന്ന ടോപ്പിക് ഉണ്ടല്ലോ, ചിലർക്കൊക്കെ അറിയായിരിക്കും, പക്ഷെ നമ്മുടെ കേരളത്തിലുള്ളവർക്ക് മാക്സിമം അറിയാൻ ചാൻസ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പ്രഗ്നന്റ് ലേഡീസിന് വേണ്ടിയിട്ടുള്ളൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ്, എല്ലാവർക്കും എന്നല്ല, മെജോറിറ്റിയുള്ള സ്ത്രീകൾക്കൊക്കെ ഉള്ളൊരു പ്രശ്നമാണ്. ഒരു 7 months ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഫ്ലൂയിഡ് കുറയാനുള്ള ചാൻസസ് ഉണ്ട്. യൂട്രസിൽ ഫ്ലൂയിഡിൻ്റെ കുറവ് കാണാറുണ്ട്. അപ്പോൾ പിന്നെ ട്രിപ്സൊക്കെ കയറ്റി ഹോസ്പിറ്റലിലൊക്കെ കിടക്കുന്നൊരു ചടങ്ങുകളൊക്കെ ഉണ്ട്. നമുക്കത് മാക്സിമം അവോയ്ഡ് ചെയ്യാം. എങ്ങനെയാണെന്നല്ലേ, നമ്മളൊരു 5 months ആകുമ്പോൾ തന്നെ പ്രഗ്നൻസിയിൽ നമ്മളൊരു 5-ാമത്തെ മാസം തൊട്ടിട്ട് തന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ടിപ്പ് എനിക്ക് എങ്ങനെ കിട്ടിയെന്നറിയോ? ഞാൻ കുറച്ചധികം നാൾ നമ്മുടെ കേരള സ്റ്റേറ്റിലുണ്ടായിരുന്നില്ലേ, പുറത്തായിരുന്നു. അപ്പോൾ അതായത് തമിഴ്നാട്ടിലായിരുന്നു. അപ്പോൾ അവിടെ ഈ വില്ലേജിലൊക്കെയുള്ള അമ്മൂമ്മമാരുണ്ടല്ലോ, മുത്തശ്ശിമാരുടെ ഒരു ടിപ്സാണേ. അപ്പോൾ എൻ്റെ സെക്കൻഡ് ഡെലിവറിയൊക്കെ അവിടെയായിരുന്നു. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ഡെലിവറിയുടെ ടൈം തൊട്ടിട്ട് അവർ അടുത്തുള്ള വീട്ടിലെ ഇതേപോലെ അമ്മൂമ്മമാരും ഒക്കെ വന്നിട്ട് നമുക്കിങ്ങനെ പ്രഗ്നൻ്റ് ആകുമ്പോൾ കുറേ ചടങ്ങുകളും സീമന്തവും ഒക്കെ ഉണ്ട്. പിന്നെ അവർ പലഹാരം വയ്ക്കാൻ വരും, ഓരോരോ വീട്ടിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ കൊണ്ടുവന്ന് തരും. പിന്നെ 5-ാം മാസം ആകുമ്പോൾ 5 വെറൈറ്റി റൈസ്, അതായത് ടൊമാറ്റോ റൈസ്, കോക്കനട്ട് റൈസ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ കുറേ കൊണ്ടുവന്ന് തരും. അപ്പോൾ അങ്ങനെയൊക്കെ ഇഷ്ടംപോലെ ചടങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. പ്രഗ്നൻസി എന്ന് പറഞ്ഞാൽ അവിടെ വലിയൊരു സെലിബ്രേഷനാണ്, നമ്മുടെ നാട്ടിലേക്കാളും കൂടുതലാണ്. അപ്പോൾ ആ സമയത്ത് ഞാനിങ്ങനെ എല്ലാവരോടും നന്നായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അടുത്തുള്ളവരും ദൂരെയുള്ളവരും വഴിയിലുള്ളവരും എല്ലാവരും ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ വീട്ടിൽ വരുമായിരുന്നു. അപ്പോൾ എനിക്ക് ഓരോരോ ടിപ്സൊക്കെ പറഞ്ഞു തരാമായിരുന്നു കേട്ടോ. അതിലെനിക്ക് വാലിഡെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. എല്ലാവരും പറയുന്നത് നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ എനിക്ക് ഓക്കെ ചെയ്താൽ ഓക്കെ ആയിരിക്കും എന്ന് തോന്നിയ കാര്യങ്ങൾ മാത്രമാണ് ഞാനിത് എന്നിൽ തന്നെ പരീക്ഷിച്ചിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയുന്നത്. എന്ന് വെച്ചിട്ട് ഇത് നിങ്ങൾ ചെയ്യണം എന്നല്ല ഞാൻ പറയണേ, ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്നു മാത്രം, ഒരറിവിലേക്ക്, അത്രയേ ഉള്ളൂ. ഇത് പറയാൻ വേണ്ടിയിട്ട് ഞാൻ മെഡിക്കൽ പ്രൊഫഷണൽ അല്ല, നിങ്ങളിത് അനുകരിക്കണമെന്ന് യാതൊരുവിധ നിർബന്ധവും ഇല്ല കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഒരറിവിലേക്ക് മാത്രം എന്നുള്ള രീതിയിലാണ്. പലപ്പോഴും ഈ ഹോസ്പിറ്റലുകളിൽ നമ്മൾ ഈ മെഡിസിനും ഒക്കെ കഴിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമ്മൾ പണ്ടത്തെ നാട്ടുവൈദ്യങ്ങളൊക്കെ തന്നെയല്ലേ ഇപ്പോഴും കുഞ്ഞുങ്ങൾക്കാണെങ്കിലും നമുക്കാണെങ്കിലും ഒക്കെ നമ്മളൊരു ചുമ വന്നാൽ പോലും വീട്ടിലൊരു കഷായം ഉണ്ടാക്കി കുടിച്ചിട്ട് മാറിയിട്ടില്ല എന്നുണ്ടെങ്കിലല്ലേ നമ്മൾ ഹോസ്പിറ്റലിൽ പോകണുള്ളൂ. അതേപോലെ ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ ഇതൊക്കെ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ശരീരത്തിന് യാതൊരുവിധ ദൂഷ്യഫലങ്ങളും ഇല്ലാത്ത കാര്യങ്ങളാണ് പറയണത്. കേട്ടു നോക്കൂ, നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങളുടെ ഓൺ റിസ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, അത്ര തന്നെ. പക്ഷേ 100% ഗ്യാരണ്ടിയാണ് കേട്ടോ, ഞാൻ ചെയ്തതാണ്, എനിക്കതിനുള്ള റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. സംഭവം ഇത്രയേ ഉള്ളൂ. ഈ 5-ാമത്തെ മാസം തൊട്ടിട്ട് നമ്മൾ അരി വേവിക്കുമ്പോൾ, അതായത് കഞ്ഞി തിളപ്പിക്കുമ്പോഴത്തേക്കും നമ്മുടെ ആ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അതായത് ചോറടുപ്പിലായിരിക്കും, നമ്മൾ വെള്ളമൊഴിച്ച് തിളപ്പിക്കുമ്പോൾ ആ മേളിലുള്ള വെള്ളം മാത്രം നന്നായിട്ട് തിളയ്ക്കുമ്പോൾ ആ കഞ്ഞിവെള്ളം മാത്രം നമ്മൾ ഒരു ഗ്ലാസ്സിലേക്കോ എന്തിലേക്കെങ്കിലും നമ്മൾ എടുക്കണം. അപ്പോൾ അത് എടുക്കുന്നതിന് മുന്നേ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒന്നാന്തരം ബട്ടർ, നാച്ചുറലി നമുക്ക് കിട്ടുന്ന വെണ്ണ, ആ വെണ്ണ എവിടെയെങ്കിലും ഇതേപോലെ പശുവൊക്കെയുള്ള സ്ഥലത്ത് നമ്മൾ ചെന്നിട്ട് ഡയറക്റ്റ്ലി നല്ല ശുദ്ധമായിട്ടുള്ളൊരു വെണ്ണ കിട്ടുന്നതാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ ശുദ്ധമായിട്ടുള്ള രീതിയിലുള്ള വെണ്ണ കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ഉത്തമം. ബട്ടർ എടുക്കുക. ബട്ടറിലേക്ക് കുറച്ച് ജീരകം, ഒരു നുള്ളേ പാടുള്ളൂ കേട്ടോ, ജീരകമൊന്നും കൂടുതലിടരുത്, ഒരു നുള്ള് ജീരകം. ആ ജീരകം ഒരു ഗ്ലാസ്സിൽ, ഏതിലാണോ നമ്മൾ കുടിക്കുന്നത് ആ ഗ്ലാസ്സിലേക്ക് ആ ജീരകം ഇടുക. ജീരകത്തിൻ്റെ കൂടെ നമ്മളൊരു 2 ടേബിൾ സ്പൂൺ ബട്ടർ ആഡ് ചെയ്തേക്കുക. ആ ബട്ടർ ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ ഈ തിളച്ച കഞ്ഞിവെള്ളം, ആ തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മളൊരു തവി വെച്ചിട്ട് മുക്കി ആ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക. ഈ ചൂടിൽ ആ ബട്ടർ മെൽറ്റാവും. ഓക്കെ, ഒരു ഗ്ലാസ്. ആ ഒരു ടംബ്ലർ ഡെയിലി നിങ്ങൾ രാവിലെ കഴിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഞാൻ വീട്ടിൽ ഉച്ചയ്ക്ക് ഇതേപോലെ ചോറമ്മ വയ്ക്കുന്ന സമയത്താണ് നമ്മൾ ഉച്ചയ്ക്ക് എടുത്ത് കുടിക്കാറ്. അപ്പോൾ ഒരു ടംബ്ലർ നിങ്ങൾക്ക് രാവിലെയാണ് വീട്ടിൽ ചോറ് വയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ രാവിലെ കഴിക്കാം. ഇല്ല ഒരു 12 മണി ആ സമയമാണെങ്കിൽ അത് ഓക്കെ. ഏത് സമയത്താണെങ്കിലും ഒന്ന് കഴിച്ചു നോക്കൂ, ജസ്റ്റ് അത് കുടിച്ചു നോക്കൂ. അതിൽ വേണമെങ്കിൽ ഒരു നുള്ള് സോൾട്ട് ഇടാം കേട്ടോ. നിങ്ങൾക്ക് ഇനി വോമിറ്റിംഗ് ടെൻഡൻസിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു നുള്ള് സോൾട്ട് ഇടാം, കൂടുതൽ ഇടണ്ട. അപ്പോൾ അത് കുടിക്കുക, ഒരു ഗ്ലാസ് കുടിച്ചാൽ മതി. 5 മാസം തൊട്ടിട്ട് നിങ്ങൾ കണ്ടിന്യൂസ്ലി കുടിച്ചു വരുമ്പോൾ എന്തായാലും പ്രഗ്നൻസി ടൈമിൽ നമ്മൾ വെള്ളം ഒത്തിരി എടുക്കണം, വെള്ളം കുടിക്കണം. അതിൻ്റെ കൂടെ നമ്മളെന്തായാലും കരിക്ക് വെള്ളവും അങ്ങനെയൊക്കെ നമ്മൾ മാറ്റി മാറ്റി മോര് കുടിക്കുന്നവരുണ്ടാവും. അങ്ങനെയൊക്കെ ഫുള്ള് നമ്മൾ ഈ 2 ലിറ്റർ 2.5 ലിറ്റർ വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടി ചിലപ്പോൾ വോമിറ്റിംഗ് ഒക്കെ കൂടുതലുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് 5 മാസത്തിലൊക്കെ മാക്സിമം എല്ലാവരുടെയും ആ ഒരു വോമിറ്റിംഗ് ആ ഒരു ടെൻഡൻസിയൊക്കെ മാക്സിമം കുറയും. മോർണിംഗ് സിക്നസ്സൊക്കെ മാക്സിമം കുറയുന്ന സമയം കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ആ സമയത്ത് പരീക്ഷിക്കാവുന്ന ഒരു ടിപ്പാണ്. 5 മാസം തൊട്ടിട്ട് നിങ്ങൾ ഡെയിലി ഇതേപോലെ വീട്ടിൽ ചോറ് വയ്ക്കുമ്പോൾ നല്ല പരിശുദ്ധമായിട്ടുള്ള വെണ്ണയും ജീരകവും നല്ല തിളച്ചുകൊണ്ടിരിക്കുന്ന കഞ്ഞിവെള്ളവും അതിലേക്ക് ഒഴിച്ചിട്ട് മെല്ലെ കുടിക്കാൻ പറ്റുന്ന ചൂടാകുമ്പോൾ കുടിക്കുക. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ ടിപ്പാണ്. 7 മാസമൊക്കെ ആകുമ്പോൾ നിങ്ങൾ സ്കാൻ ചെയ്യുമ്പോൾ ഫ്ലൂയിഡ് കുറവാണെന്നുള്ളൊരു കംപ്ലൈൻറ്റ് പറയില്ല. ഞാൻ ഗ്യാരണ്ടിയാണ് അതിന്, because ഞാൻ ട്രൈ ചെയ്തിട്ടുള്ളതാണ്. 100% വർക്കൗട്ട് ആവുന്നൊരു ടിപ്പാണ് കേട്ടോ. അതേപോലെ അടുത്തൊരു ടിപ്പുണ്ട് പ്രഗ്നൻറ്റ് ലേഡീസിന് വേണ്ടിയിട്ട്.
നമ്മളൊരു 7th മന്തൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ മലബാർ സൈഡിലൊക്കെ ഞാൻ കേട്ടിട്ടുള്ളതാണ്, എൻ്റെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. അപ്പം ഞാൻ വിചാരിച്ചൊന്ന് എനിക്കും പരീക്ഷിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ട്രൈ ചെയ്തിരുന്നൊരു സംഭവമാണ് ഡേറ്റ്സ് കഴിക്കുക എന്നുള്ളത്. ഷുഗർ പേഷ്യൻസ് ആണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ജസ്റ്റേഷണൽ ഡയബറ്റീസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡേറ്റ്സ് കഴിക്കുന്ന കാര്യം ഡോക്ടറോട് ചോദിച്ചിട്ടാകാം. അല്ലാത്ത ആൾക്കാർക്ക് ധൈര്യമായിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ എന്താ ചെയ്തിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 5-ാമത്തെ മാസം തൊട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ആ സമയത്തൊക്കെ ഒരേ ഒരു ഡേറ്റ്സ് ഡെയിലി കഴിക്കുകയുള്ളായിരുന്നു. കാരണം എനിക്ക് പേടിയായിരുന്നു, ജസ്റ്റേഷണൽ ഡയബറ്റീസ് വരുമെന്നുള്ള പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു ഡേറ്റ്സ് മാത്രമാണ് കഴിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഒരു ലാസ്റ്റ് മന്തൊക്കെ ഉണ്ടല്ലോ, ഒരു 8th മന്തൊക്കെ കംപ്ലീറ്റ് ആയപ്പോൾ തൊട്ടിട്ട് 2 ഡേറ്റ്സ് വെച്ച് മോർണിംഗ് കഴിക്കുമായിരുന്നു. അപ്പോൾ അതിന് ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഡേറ്റ്സ് കഴിക്കുമ്പോഴത്തേക്കും നമുക്ക് പ്രഗ്നൻസിയുടെ പെയിൻ, അതായത് ആ ഡെലിവറി പെയിൻ എന്ന് പറയുന്നത് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു 5 hours അതേപോലെ ഒരു 6 hours പെയിനുള്ള ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ മാക്സിമം നമുക്ക് സമയം കുറയ്ക്കാൻ പറ്റും. ഒരു 3 ഹവേഴ്സിനുള്ളിലോ 4 ഹവേഴ്സിനുള്ളിലോ ഒക്കെ നമ്മുടെ ഡെലിവറി കഴിഞ്ഞ് കിട്ടും. ഇപ്പോൾ ഈ മലബാർ സൈഡിലേക്കുള്ള എല്ലാ ഫാമിലിയിലും നോക്കിയാലും അത്രയും കുട്ടികളൊക്കെ ഇല്ലേ. എങ്ങനെയാ ഇത് നമുക്ക് ഓരോ ബർത്തും ഇത്രയും ഡ്യൂറേഷൻ നമ്മൾ ആ പെയിൻ സഹിക്കണം എന്ന് പറഞ്ഞാൽ ആർക്കും പറ്റില്ല. അപ്പോൾ നമുക്ക് കുറച്ച് ഇതേപോലെയുള്ള നമ്മുടെ കാരണവന്മാരൊക്കെ ആയിട്ട് കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്ന കുറേ ടിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കാലക്ഷയം വന്ന് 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 അതൊന്നും ആർക്കും അറിയില്ല എന്നുള്ളതേ ഉള്ളൂ. ഡേറ്റ്സ് ഇപ്പോഴും മാക്സിമം ആൾക്കാരൊക്കെ കഴിക്കുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചപ്പം അവരൊക്കെ ഡേറ്റ്സൊക്കെ കഴിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ ഈ ബട്ടറിൻ്റെയും കഞ്ഞിവെള്ളത്തിൻ്റെയും ജീരകത്തിൻ്റെയും കാര്യമൊന്നും അധികം ആർക്കും അറിയില്ല. പിന്നെ അതേപോലെ ഡേറ്റ്സ് കഴിക്കുമ്പോൾ നമുക്ക് ഇതേപോലെ പെട്ടെന്ന് ഡെലിവറി ആകാനും, പിന്നെ ഈ കൂടുതൽ ഡേറ്റ്സ് കഴിച്ച് കഴിഞ്ഞാൽ പ്രീമച്വർ ബേബി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഇത് ഞാൻ കേട്ടിരുന്നു കേട്ടോ, പെട്ടെന്ന് ഡെലിവറി ആകും എന്നൊക്കെ. അത് എത്രത്തോളം സത്യാവസ്ഥയുണ്ടെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഡേറ്റ്സ് കഴിക്കുന്നത് നല്ലത് തന്നെയാണ്. അപ്പോൾ ലാസ്റ്റ് ലാസ്റ്റ് വീക്കൊക്കെ എത്തുമ്പോൾ നിങ്ങളൊരു 36 വീക്സൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് 2 ഡേറ്റ്സോ 3 ഡേറ്റ്സോ ഒക്കെ വെച്ച് കഴിക്കാം. പ്രഗ്നൻസി ടൈമിൽ പിന്നെ എന്തായാലും നമ്മൾ വാൾനട്ടും പിന്നെ ബദാം അതേപോലെയുള്ള നട്ട്സും ഒക്കെ നമ്മൾ എടുക്കാറുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഡേറ്റ്സും കൂടി ആഡ് ചെയ്ത് കഴിക്കാമെന്നുള്ളൂ. എനിക്ക് ഡേറ്റ്സ് തനിയെ കഴിക്കുന്നത് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. അപ്പം ഞാനെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഡേറ്റ്സ് രണ്ടായിട്ട് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലെ സീഡ്സൊക്കെ മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിൽ കുഞ്ഞു കുഞ്ഞു നട്ട്സൊക്കെ ഫില്ല് ചെയ്തിട്ട് അങ്ങനെയൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പം മടുക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് ഡേറ്റ്സ് കഴിക്കാം, അതേപോലെ ഞാൻ പറഞ്ഞ പോലെ ആ ഹെൽത്തി ഡ്രിങ്ക് അതുണ്ടാക്കി കുടിക്കാം. അപ്പോഴൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലൂയിഡ് യൂട്രസിൽ കുറയാതെ ബേബിയുടെ ഫ്ലൂയിഡ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ബേബി ഹെൽത്തി ആയിട്ട് ഇരിക്കുകയും ചെയ്യും. നമ്മുടെ ശരീരത്തിലും ഫ്ലൂയിഡിൻ്റെ ആ ഓരോ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല. പിന്നെ ബട്ടർ എപ്പോഴും ശരീരത്തിന് നല്ലത് തന്നെയാണ്. ആ ബട്ടർ കഴിച്ചു എന്ന് വിചാരിച്ച് ആർക്കും കൊളസ്ട്രോളൊന്നും കൂടാൻ പോകുന്നില്ല കേട്ടോ. കുറച്ച് ബട്ടറല്ലേ നമ്മൾ കഴിക്കുന്നുള്ളൂ, അത് നല്ലത് തന്നെയാണ്. അങ്ങനെ ഈ ടിപ്സൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കല്ലേ, സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, നെക്സ്റ്റ് ഒരു വലിയൊരു ടിപ്പുണ്ട് കേട്ടോ.
ഡെലിവറിയുടെ പെയിൻ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഫ്രീക്വൻസി കുറഞ്ഞ് പെട്ടെന്ന് ഡെലിവറി നടക്കാൻ വേണ്ടിയിട്ട്, അതായത് ആ പെയിൻ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ആ പെയിൻ സ്റ്റോപ്പാകാതെ ഡെലിവറി പെട്ടെന്നാകാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പ് കൂടിയുണ്ട്. അപ്പോൾ അതും ഞാൻ പരീക്ഷിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ പറയാം അടുത്ത വീഡിയോയിൽ. ഓക്കെ.